ഇതിനൊക്കെ ചങ്കൂറ്റെന്ന് പറയാവോ അതോ വിഡ്ഢിത്തെന്ന് പറയാവോ? ഒരു വീടിന്റെ മുകളിലെ കഴുക്കോലിരിക്കുന്ന പാമ്പിനെ പിടിക്കാൻ കയറുന്ന കയറ്റമാണ്. ആ പാമ്പെങ്ങാനും അയാളെ നേരെ ചാടിയിട്ടുണ്ടെങ്കിൽ കട്ട പോയി അയാളെ കാര്യം. പക്ഷെ അയാൾ ഒരു പേടിയില്ലാണ്ട് ഒരു കൈ കൊണ്ട് കഴുക്കോലെ തൂങ്ങി കിടന്നിട്ട് അതിനെ പിടിക്കുന്നു. നോക്കി, അത് കൊത്താൻ ശ്രമിക്കുന്നുണ്ടോ? ആ സമയത്ത് അത് തല ഉള്ളിലേക്ക് കയറ്റുമ്പോൾ കൃത്യം ആ തലയെ കയറി പിടിച്ചിട്ട് പുഷ്പം പോലെ അതിനെ എടുത്തോണ്ട് വരും. നോക്ക്, എന്തുവാ അല്ലേ? ഇത് ബംഗ്ലാദേശിൽ നിന്ന് കണ്ടുള്ളൊരു വീഡിയോ കേട്ടോ. സംസാരം കേട്ടിട്ട് ബംഗാളികളെ പോലെയാണ്. അവർക്ക് പിന്നെ മുന്നു പിന്നെ നോട്ടമൊന്നുമില്ല. ബംഗാളികളെ അറിയുന്നവർക്കറിയാം. എന്തായാലും കൊള്ളാം അല്ലേ? ഇതിനൊക്കെ ചങ്കൂറ്റെന്ന് പറയാവോ അതോ വിഡ്ഢിത്തെന്ന് പറയാവോ? ഒരു വീടിന്റെ മുകളിലെ കഴുക്കോലിരിക്കുന്ന പാമ്പിനെ പിടിക്കാൻ കയറുന്ന കയറ്റമാണ്. ആ പാമ്പെങ്ങാനും അയാളെ നേരെ ചാടിയിട്ടുണ്ടെങ്കിൽ കട്ട പോയി അയാളെ കാര്യം. പക്ഷെ അയാൾ ഒരു പേടിയില്ലാണ്ട് ഒരു കൈ കൊണ്ട് കഴുക്കോലെ തൂങ്ങി കിടന്നിട്ട് അതിനെ പിടിക്കുന്നു. നോക്കി, അത് കൊത്താൻ ശ്രമിക്കുന്നുണ്ടോ? ആ സമയത്ത് അത് തല ഉള്ളിലേക്ക് കയറ്റുമ്പോൾ കൃത്യം ആ തലയെ കയറി പിടിച്ചിട്ട് പുഷ്പം പോലെ അതിനെ എടുത്തോണ്ട് വരും. നോക്ക്, എന്തുവാ അല്ലേ? ഇത് ബംഗ്ലാദേശിൽ നിന്ന് കണ്ടുള്ളൊരു വീഡിയോ കേട്ടോ. സംസാരം കേട്ടിട്ട് ബംഗാളികളെ പോലെയാണ്. അവർക്ക് പിന്നെ മുന്നു പിന്നെ നോട്ടമൊന്നുമില്ല. ബംഗാളികളെ അറിയുന്നവർക്കറിയാം. എന്തായാലും കൊള്ളാം അല്ലേ?